എങ്ങനെ വീണാലും നാല് കാലിൽ. നമുക്കതിനെ സുരേന്ദ്രൻ്റെ സമയമെന്ന് വിളിക്കാം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ എന്നായിരുന്നല്ലോ ആദ്യത്തെ പ്രചരണം. പക്ഷേ ഇന്നലെ വന്നു കയറിയ അനിൽ ആന്റണി അതാ ആ സീറ്റും കൊത്തിപ്പറിച്ചങ്ങ് പോയി. അതോടെ അധ്യക്ഷ സ്ഥാനം തന്നെ ലാഭം എന്ന വലിയ വിനയത്തിലേക്ക് ചാരിയിരുന്നപ്പോഴാ വയനാട്ടിൽ നറുക്ക് വീണു. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ട് രാജ്യം ഉറ്റുനോക്കുന്ന സീറ്റിൽ തന്നെ അവസരം നേടാനായി. ഈ കളി ചെറുതല്ല. ബി ജെ പിക്കകത്ത് തന്നെ നോക്കി ചിരിച്ചവർക്കുള്ള മറുപടി ഒറ്റ ചാട്ടം. ദേശീയ രാഷ്ട്രീയം മുഴുവൻ ചർച്ച ചെയ്യുന്ന സീറ്റിലേക്ക് തന്നെ ദാ സുരേന്ദ്രൻ എത്തിപ്പിടിച്ചു. അതോടെ ബി ജെ പിയിലെ എതിർ ഗ്രൂപ്പുകാരാണ് ശരിക്കും ഉള്ളി തിന്നത്. പബ്ലിസിറ്റി, പരിവേഷം ഇതൊന്നും മാത്രമല്ല വയനാട്ടിൽ കാത്തിരിക്കുന്നത്. ആനി രാജ, രാഹുൽ ഗാന്ധി പ്രഗത്ഭ മതികളോടാ യുദ്ധം. ഇത് ചെലവേറിയ കളത്തിലെ കളിയാ. ബോണ്ടുകൾ ഏറെ കയ്യിലാക്കിയ പാർട്ടിയാ ബി ജെ പി. വലിയ ഫണ്ടിൻ്റെ കുത്തൊഴുക്കുണ്ടാവും. ഇതാണ് കെ സുരേന്ദ്രൻ രണ്ട് കാലിൽ തന്നെ ചാടി വീണു എന്ന് പറയുന്നതിലെ ഗുട്ടൻസ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കക്ഷി കോന്നിയിലും മഞ്ചേശ്വരത്തും ഇരട്ട സീറ്റിലാണ് മത്സരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതില് പത്തനംതിട്ടയിൽ നിന്ന് ലോക്സഭയിലേക്കും പയറ്റി കളി പഠിച്ചതാ. വെറുതെ തോൽക്കാനായി മത്സരിക്കുമ്പോഴും തെരഞ്ഞെടുപ്പുകളൊന്നും സുരേന്ദ്രൻ വെറുതെയാക്കാറില്ല. അതിൻ്റെ വരും വരായികകൾ എല്ലാം അറിയാവുന്ന നേതാവാണെന്നതിന് മഞ്ചേശ്വരവും ഉണ്ട്, കൊടകരയും സാക്ഷി. പ്രശസ്തിയും കിട്ടും, ബോണ്ടയും കിട്ടും.